നമസ്കാരം. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയുടെ ഇലക്ഷന് മുമ്പുള്ള ഒരു സ്പീച്ചാണിത്. ഇതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഏത് കാലത്തും വളരെ പ്രാധാന്യമുള്ളതാണ്. ഭരണപക്ഷത്തിരിക്കുന്നവർ ഒരിക്കലും മറ്റുള്ളവർ കൊണ്ടുവരുന്ന നല്ല പദ്ധതികൾ നടപ്പാക്കാൻ സമ്മതിക്കുകയില്ല. ഇതിൽ അദ്ദേഹം ഉദാഹരണമായി പറയുന്നത് ആലപ്പുഴയിൽ അദ്ദേഹം അനുവദിച്ച ഫണ്ട് ലാപ്സാക്കി കളഞ്ഞ കാര്യമാണ്. എന്നാൽ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ഈ അവസരത്തിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരിക്കും. എന്നാൽ മറ്റുള്ള എം പിമാർ ഇതുപോലെ നല്ല കാര്യങ്ങൾക്കായി മുടക്കുന്ന തുകകൾ എങ്ങനെ നടപ്പാക്കാതിരിക്കാമെന്നായിരിക്കും ഭരണപക്ഷത്തിരിക്കുന്നവർ ശ്രദ്ധിക്കുക. അത് നമുക്ക് എങ്ങനെ അതിനെ തടയാൻ സാധിക്കും? അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ പൂർണ്ണമായും കണ്ട ശേഷം അഭിപ്രായങ്ങൾ പറയുമല്ലോ.
Hi sir, good evening. എൻ്റെ പേര് രതീഷ്, ഞാനൊരു ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് ആണ്. എനിക്കൊരു ഡാറ്റ പോയിന്റാണ് ഷെയർ ചെയ്യാനുള്ളത്. ആഹ് ഒരു എം പി, ഒരു എലക്റ്റഡ് എം പി ഒരു അഞ്ച് കോടിയാണ് അവരുടെ ആഹ് ഒരു കൊല്ലത്തെ M P fund. So twenty five crores in a in a five year. So ഇവിടെ നമ്മുടെ ഇരുപത് എം പിമാരെ എലക്ട് ചെയ്ത് അയച്ചിട്ടുണ്ട്. അവർ ഇരുപത്തഞ്ച് കോടി എങ്ങനെ ചെലവാക്കിയെന്ന് പറയുന്നത്. അതിൽ തന്നെ ഫണ്ട് ചെലവാക്കാത്തവരാണ് മിക്കവാറും പേരും. അല്ലാതെ വേറെ പുതിയ ഡെവലപ്മെന്റിനെ കുറിച്ചോ ഒന്നും അവർക്ക് അവ- അവകാശപ്പെടാനില്ല. ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അതായത് തൃശ്ശൂർ ഏഹ്, ലോക്സഭ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പതിനാല് ലക്ഷം ജനങ്ങളാണുള്ളത്. Forty lakhs people.
Sorry, sorry to interrupt. This will be the last question and possibly shorter than this.
Yeah, yeah, yeah.
Yeah.
Just it, it is a number data, so that's the reason. So forty lakhs people ആണ് ഏഹ്, ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എലക്ട് ചെയ്യാൻ വോട്ട് ചെയ്യാനുള്ളത്. ഇവര് ഒരു ദിവസം അവർ ജോലി മുടക്കിയിട്ടാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവരെ തൊഴിൽ നഷ്ടമുണ്ട്. അപ്പൊ അതായത് മിനിമം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് അവരുടെ കൂലി. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മൾട്ടിപ്ലൈ ബൈ പതിനാല് ലക്ഷം, മുപ്പത് കോടി രൂപ ചെലവാക്കിയിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ വരെ ഡെവലപ്മെന്റ് ആണ് നമുക്ക് ആവശ്യം. അതോ a man who can bring us twenty five thousand crores? ഇത് ഞാൻ സദസ്സിനോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു ഡാറ്റ പോയിന്റ് കിട്ടിയപ്പോൾ ഷെയർ ചെയ്യാൻ ചോദിച്ചു.
ചോദ്യവും ഉത്തരവും ആള് പറഞ്ഞു കഴിഞ്ഞു.
അതെ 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 അല്ല, ഞാൻ അതല്ല ബാങ്ക് ചെയ്യാൻ പോകുന്ന അതിലല്ല. ഈ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമുക്ക് ബ്ലണ്ടായിട്ടങ്ങ് അങ്ങനെ താഴ്ത്തിക്കെട്ടി പറയാനൊക്കത്തില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്ന ലോക്സഭയിൽ അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തഞ്ച് കോടി ഒരു എം പിക്ക് എന്നുള്ളത് ഏതാണ്ട് പത്ത് കോടി തിരിച്ചു പിടിച്ചു കോവിഡിന്റെ പശ്ചാത്തലത്തിൽ. പിന്നെ അതിൽ നിന്ന് രണ്ട് കോടിയും കൂടെ കൊടുക്കുകയായിരുന്നു. അപ്പൊ ഏതാണ്ട് എട്ട് കോടി പോയിട്ട് പതിനേഴ് കോടിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്കും അതുപോലെ തന്നെ ആറ് വർഷത്തെ മുപ്പത് കോടിയിൽ നിന്ന് എട്ട് കോടി പോയി, ബാക്കി ഇരുപത്തിരണ്ട് കോടിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ എം പിമാരുടെ ഇംപ്ലിമെന്റേഷൻ പ്രോഗ്രാംസിലൊക്കെ പത്തൊമ്പത് പേരും യു ഡി എഫിന്റെ എം പിമാരാണ്. അവരുടെയൊക്കെ പദ്ധതികൾ ഹാക്ക് ചെയ്തിട്ടുണ്ട്. ലോക്കൽ കമ്മിറ്റി ലീഡേഴ്സ് വരെ സി പി എമ്മിൻ്റെയും സി പി ഐയുടെ. എൻ്റെ ഒരു പ്രോജക്റ്റ് ഒരു കോടി എഴുപത് ലക്ഷത്തിൽ തുടങ്ങിയ കുട്ടനാട്ടിലെ കർഷകരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഒരു സ്ലൂസ് ഗേറ്റ്. ഇവിടുള്ള സ്പിൽവേ മാതിരി അപ്പൊ കേടായി കിടക്കുന്നില്ലേ, അത് അതിനുവേണ്ടിയും ഞാൻ റോഷി അഗസ്റ്റിനുമായിട്ട് ഇടപെട്ടിരുന്നതാണ്. അപ്പോൾ ഈ സ്പിൽവേക്ക് വേണ്ടി ഒരു കോടി എഴുപത് ലക്ഷം രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്തിട്ട് അന്നത്തെ തിരുവനന്തപുരം കളക്ടറാണ് എൻ്റെ chief nodal officer, M P projects, M P LADS എന്ന്. ആയമ്മ വിചാരിച്ചിട്ട് അത് നടപ്പിലാക്കിയെടുക്കാൻ സമ്മതിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി രണ്ടിന് വളരെ വയലന്റ് ആയിട്ടൊരു മീറ്റിങ്ങിൽ ഞാൻ എക്സ്പ്ലോഡ് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആയമ്മയാണ് പ്രോമിസ് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പത് എലക്ഷൻ കഴിഞ്ഞ് മെയ് മാസം പീക്ക് സമ്മറിൽ അതിൻ്റെ വാനം തോണ്ടി അതിൻ്റെ ഫൗണ്ടേഷൻ ഇടും എന്ന വാക്ക് തന്നത് ഇന്ന് എവിടെ എത്തിയെന്നറിയാം. അഞ്ച് കളക്ടർമാർ അത് കൈകാര്യം ചെയ്തു. ഏതെങ്കിലും കളക്ടർ അത് നടപ്പിലാക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ ആ കളക്ടർ സ്ഥലം മാറ്റുകയാണ്. അനുപമയെ മാറ്റി, അതുപോലെ തന്നെ പലരെയും. ഈ പദ്ധതി അവസാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിരണ്ടിൽ റിട്ടയർ ചെയ്യുന്ന എനിക്ക് വഴങ്ങേണ്ടി വന്നു. നാല് കോടി എഴുപത് ലക്ഷം രൂപ വരെ എത്തി ഇതിന്റെ എസ്റ്റിമേറ്റ്. ഒരു വർഷത്തെ മുഴുവൻ പണവും എടുത്തൊരു എന്നാലും ഇത് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞ് കൊടുത്തത് ഇന്നും നടപ്പിലാക്കിയിട്ടില്ല. എൻ്റെ പണം ലാപ്സ് ആവുന്നതിന് മുമ്പ് എനിക്ക് സർക്കാർ തന്നെ ഒരു ഒരു is out തന്നു. ആ പദ്ധതി ഞങ്ങൾ കേരളത്തിൻ്റെ ഇറിഗേഷൻ വകുപ്പ് ചെയ്തോളാം, കൃഷി വകുപ്പുമായി ചേർന്ന് താങ്കൾക്ക് പണം പിൻവലിക്കാം. ഞാനത് എഴുതി വാങ്ങിച്ചുകൊണ്ട് ആ പണം പിൻവലിച്ചത് കൊണ്ട് എനിക്ക് ആവണിശ്ശേരി പഞ്ചായത്ത് ദത്തെടുക്കാനും അതിനുവേണ്ടി ഒന്നേ മുക്കാൽ കോടി കൊടുക്കാനും സാധിച്ചു. അതുപോലെ പാലക്കാട് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അവിടെ തന്നെ പണ്ടാരക്കരി പാടം എന്ന് പറയുന്ന ശശി തരൂർ എം പിയുടെ കീഴിലുള്ള മടപൊട്ടി എല്ലാ വർഷവും അമ്പത് ലക്ഷത്തിന്റെ ഒരു കോടിയുടെ നഷ്ടം ഉണ്ടാക്കുന്ന ഒരു പാടശേഖരത്തിന് ഒരു പ്രൊട്ടക്റ്റീവ് വാൾ ഉണ്ടാക്കുന്നതിനും അതേ അമ്പത് ലക്ഷം കൊടുത്താണ് എനിക്ക് സാധ്യമായത്. പക്ഷെ ഇപ്പോഴും ഒരു വെള്ളം കയറി കതിർക്കുല കറുത്തു പോകുന്ന പതിനായിരം ഹെക്ടർ നെൽകൃഷി, അതിന്റെ കർഷകർ അവരിപ്പോഴും കണ്ണീർ കയത്തിലാണ്, ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ വലത് എം പിമാരെ ഞാൻ അവരുടെ എം പി ലാഡ്സിന്റെ ഇംപ്ലിമെന്റേഷൻ കാര്യത്തിൽ ഞാൻ കുറ്റം പറയുകയില്ല, സമ്മതിക്കില്ല. ഈ നികൃഷ്ടന്മാർ അങ്ങനെ വിളിക്കും അവർ.
അതാണ് കാര്യം. പിന്നെ ഈ ഇരുപത്തയ്യായിരം കോടി കൊണ്ടുവരുന്നതല്ല, തൃശ്ശൂരിന് ആ ഇരുപത്തയ്യായിരം കോടി താങ്ങാനുള്ള പ്രതലമുണ്ട്. അതിൻ്റെ ഇത് ജനങ്ങളുടെ പണമാണ്. എക്സ്ചക്കറിൽ നിന്നെടുത്ത് ചെലവാക്കുന്ന പണം തിരിച്ച് പണം കൊയ്തുകൂടാ എന്ന് പറയുന്ന തത്വമൊക്കെ കാലഹരണപ്പെട്ടു പോയി. Government institutions have to make money. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിൽ കളക്ടേഴ്സ് ഗവൺമെന്റ് ആയിട്ട് തുടരേണ്ടി വരും. അത് ഇന്ത്യ ഗവൺമെന്റിന് സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഇരുപത്തയ്യായിരം കോടി തിരിച്ച് എത്ര വർഷം കൊണ്ട് തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന് പറയുന്ന ഇക്കണോമിക് ഫീസിബിലിറ്റി, എൻവയൺമെന്റ് വയബിലിറ്റി, ഇതെല്ലാം നമ്മൾ റിയാലിറ്റി ചെക്ക് വേണമല്ലേ? ആവേശത്തിൽ ആ പദ്ധതി ഈ പദ്ധതി എന്ന് പറഞ്ഞിട്ട് നെകളിച്ചിട്ട് കാര്യമില്ല. അവസാനം കൈയും കാലും ഇട്ട് അടിക്കരുത്. അപ്പൊ എന്താണ് തൃശ്ശൂരിന്റെ അത്യാവശ്യകത? ഞാൻ ഒരു നാഷണൽ മീഡിയയ്ക്ക് കൊടുത്തതിനകത്ത് ഉപയോഗിച്ച ടെർമിനോളജി ഇതാണ്. What is your dire need, what is your immediate need, and what is your violent need? ആ ഒരു പ്ലാറ്റർ ആദ്യം നിങ്ങൾ എനിക്ക് സെറ്റ് ചെയ്ത് തരും. ആവശ്യകതകൾ ഇപ്പം നാട്ടിക പ്രദേശത്ത് ചെന്നപ്പം ഒരു മിനി ഫിഷിംഗ് ഹാർബറിന്റെ കാര്യം പറഞ്ഞു. ഞാനത് നോക്കട്ടെ, എനിക്കതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡി റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു. തരേണ്ടത് കേരള സർക്കാരാണ്. അവരിപ്പം തന്നെ തരുമല്ലേ? ഇലക്ഷന് മുമ്പ് ഞാൻ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയാൽ തീർന്നില്ലേ? തരുമല്ലേ? എവിടെയാണ് സാർ ജനാധിപത്യം? എവിടെയാണ് cooperative federalism? The people or the politics which wants to keep the, the cooperative federalism intact are the hackers of democracy. They are the hackers. Metro ഒരു സ്വപ്നമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, വാഗ്ദാനമല്ല. പക്ഷെ അത് അന്ന് അവഹേളിച്ച ആൾക്കാർക്ക് മറുപടി ഇത്തവണത്തെ ഇന്ററിം ബഡ്ജറ്റിൽ ശ്രീമതി നിർമ്മല സീതാരാമനാണ് പറഞ്ഞിരിക്കുന്നത്, we have a plan in the interim budget which will be regularized and made specific after the elections when the new government is formed. And it is on the extensional possibilities of existing metros in cities. എന്ന് പറഞ്ഞാൽ കൊച്ചി മെട്രോ റെയിലിന് തൃശ്ശൂരല്ല, പാലക്കാടല്ല, കോയമ്പത്തൂർ വരെയും പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ് ആയമ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയും, ഇത് ആലപ്പുഴ വരെയും പറ്റിയാൽ കായംകുളം വരെയും കൊണ്ടുപോകണം.
അവിടെയാണ് സ്ഥാപനോദ്ദേശം. ഒരു സിസ്റ്റത്തിന്റെ സ്ഥാപനോദ്ദേശം എന്ന് പറയുന്ന ഒന്ന്, intent of a project. Kochi മെട്രോയെ സംബന്ധിച്ച് ആ intent will be fruitful only if it gets extended up to Coimbatore. എപ്പോഴാണ് എന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. അത് നെടുമ്പാശ്ശേരി വരെ എൻ്റെ പ്രധാനമന്ത്രി കൊണ്ടുവരാൻ ഇപ്പോ ഒരു സമ്മതം മൂളുമെങ്കിൽ അത് ചാലക്കുടി വരെ ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ടുവരും.